അഞ്ചുതെങ്ങ് മുതലപ്പൊഴി മുറിച്ചു. കഴിഞ്ഞ പത്ത് ദിവസമായി മണൽ കൊണ്ട് മൂടിയ അഞ്ചുതെങ്ങ് മുതലപ്പൊഴി മുറിച്ചു. പൊഴി അടഞ്ഞതോടെ സമീപ പ്രദേശങ്ങൾ വെള്ളക്കെട്ടിലായിരുന്നു. പൊഴി മുറിഞ്ഞതോടെ രണ്ട് ദിവസത്തിനകം വെള്ളമിറങ്ങുമെന്ന് അധികൃതർ അറിയിച്ചു. കണ്ണൂരിൽ നിന്നുള്ള ഡ്രഡ്ജർ മുതലപ്പൊഴിയിലെത്തിയതോടെയാണ് ഒരു മാസക്കാലത്തെ മത്സ്യത്തൊഴിലാളികളുടെയും നാട്ടുകാരുടെയും ആശങ്കയും ഇക്കാര്യത്തിലുള്ള ഗവൺമെന്റിന്റെ തലവേദനയും മാറുമെന്ന് പ്രതീക്ഷ. ഡ്രഡ്ജറിന് പ്രവേശിക്കാൻ പാകത്തിൽ അഴിമുഖത്തിന് മധ്യഭാഗത്തുകൂടി പതു പതിമൂന്ന് മീറ്റർ വീതിയിലും മൂന്ന് മീറ്റർ ആഴത്തിലുമാണ് ഇപ്പോൾ ചാല് കീറിയിരിക്കുന്നത്. ഇന്ന് വൈകിട്ട് മൂന്ന് മണിയോടെയാണ് പൊഴി മുറിച്ചത്. വേലിയേറ്റ വേലിയിറക്ക സമയം നോക്കി വൈദഗ്ധ്യത്തോടെയാണ് പൊഴി മുറിച്ചിരിക്കുന്നത്. ഇതിന് മത്സ്യത്തൊഴിലാളികളുടെ സഹായവും ഉണ്ടായിരുന്നു. കൂടാതെ പൊഴിമുഖത്ത് നിന്ന് നീക്കം ചെയ്ത മണ്ണ് പുലിമുട്ടുകൾക്കരികെ നിന്ന് നീക്കി. രണ്ട് മണ്ണുമാന്തിയും രണ്ട് ടിപ്പറും ഇതിനായി പ്രവർത്തിക്കുന്നുണ്ട്. News desk, Vakkom media.